വെയിൽസിൽ പഠിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ചില വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ തന്നെ ഉറങ്ങുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവരുടെ യൂണിവേഴ്സിറ്റികൾക്ക് സമീപം വളരെയധികം തുക ചെലവഴിച്ചാണ് വിദേശ പഠനത്തിനായി കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ UK പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ വിദ്യാർത്ഥികൾ പലപ്പോഴും ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട് എന്ന് നിരവധി ലേഖനങ്ങളും BBC ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് നാം നിരന്തരം അറിയുന്നതാണ്. നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളായ പണപ്പെരുപ്പം, താമസ സ്ഥലങ്ങളുടെ ലഭ്യതക്കുറവ് പോലെയുള്ളവ വിദേശ വിദ്യാർത്ഥികളെയും മോശമായ രീതിയിലാണ് ബാധിക്കുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ദിനവും വാർത്താമാധ്യമങ്ങളിലൂടെ നാം അറിയുന്നത്. അത്തരത്തിൽ ഏറ്റവും പുതുതായി പുറത്തുവന്ന ഒരു വാർത്തയാണ് ഇന്ന് UK facts ചർച്ച ചെയ്യുന്നത്. വെയിൽസിൽ പഠിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ചില വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ തന്നെ ഉറങ്ങുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവരുടെ യൂണിവേഴ്സിറ്റികൾക്ക് സമീപം താമസിക്കാൻ സ്ഥലങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഇവരിൽ പലരും ക്യാമ്പസിൽ നിന്നും വളരെ അകലെയാണ് താമസിക്കുന്നത്. ദിവസവും വന്നു പോകുന്നതിനുള്ള ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഇവർ ക്യാമ്പസിൽ തന്നെ ഉറങ്ങാൻ തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബസമേതം ഇവിടേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയുടെ താമസ സ്ഥലം ലഭിക്കാത്തതാണ് ഇത്തരമൊരവസ്ഥയ്ക്ക് കാരണമാകുന്നത് എന്നും വിദ്യാർത്ഥികൾ പറയുന്നു. നിലവിൽ നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ബാഗോറിൽ താമസിക്കാൻ താങ്ങാനാകുന്ന സ്ഥലങ്ങൾ കണ്ടെത്താനാകാത്തതിനാൽ അവർ മാഞ്ചസ്റ്റർ അല്ലെങ്കിൽ ലിവർപൂൾ പോലെയുള്ള വലിയ നഗരങ്ങളിൽ പോയി താമസിക്കുന്നതായി ബാഗോർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ പറയുന്നു. അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്നത് ചെലവേറിയ കാര്യമായതിനാലാണ് പലരും യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉറങ്ങാൻ തീരുമാനിച്ചത്. ഒരു രാത്രിക്ക് 20 പൗണ്ട് മുതൽ 25 പൗണ്ട് വരെ നിരക്കിൽ യൂണിവേഴ്സിറ്റി താമസ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ചെലവ് ബാഗോറിന് പുറത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താങ്ങാനാവുന്നതിലും അധികമാണ്. ഇവരുടെ ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞ് ബാഗോർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി യൂണിയൻ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം തയ്യാറാക്കാൻ ഇടം നൽകുന്നതിനായി മൈക്രോവേവും കെറ്റിലുകളും സജ്ജീകരിച്ച ഒരു മുറി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രശ്നം ബാഗോറിൽ മാത്രമല്ല നിലനിൽക്കുന്നത്. വെയിൽസിൽ പലയിടങ്ങളിലും പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. വെയിൽസിൽ 20,000-ത്തിലധികം അന്തർദേശീയ വിദ്യാർത്ഥികൾ നിലവിലുണ്ട്. ഉയർന്ന ഫീസ് ലഭിക്കുന്നതിനാൽ സർവകലാശാലകൾക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ വേണമെന്നിരിക്കെയും നിരവധി വിദ്യാർത്ഥികളാണ് താമസിക്കാൻ സ്ഥലങ്ങൾ കണ്ടെത്താൻ പാടുപെടുന്നത്. സൗത്ത് വെയിൽസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥി തന്റെ കുടുംബത്തിന് 7 മാസത്തേക്ക് താമസിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടിയെന്നും താങ്ങാനാകുന്ന വീട് കണ്ടെത്തിയാൽ തന്നെ കുട്ടികൾ ഉള്ളതിനാൽ പലരും വീട് തരാൻ വിസമ്മതിച്ചുവെന്നും വെളിപ്പെടുത്തി. വെയിൽസിലുടനീളമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ പ്രശ്നം ബാഗോറിനപ്പുറത്തേക്ക് വ്യാപിക്കുന്നതാണ് എന്നാണ് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹയർ എഡ്യൂക്കേഷൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയിൽ നിന്നുള്ള കണക്കുകൾ കാണിക്കുന്നത് വെയിൽസിൽ പഠിക്കുന്ന 20,000-ത്തിലധികം വിദ്യാർത്ഥികൾ യൂറോപ്യൻ യൂണിയൻ ഇതര അന്തർദേശീയ വിദ്യാർത്ഥികളാണെന്നാണ്. ഉയർന്ന ട്യൂഷൻ ഫീസ് കാരണം കൂടുതൽ അന്തർദേശീയ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വെയിൽസ് സർവകലാശാലകൾ തയ്യാറുമാണ്. എന്നാൽ ഇത്തരത്തിൽ ഇവിടേക്ക് വിദ്യാർത്ഥികൾ എത്തിച്ചേരുമ്പോൾ പലരും ഭവന അരക്ഷിതാവസ്ഥയിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലുമാണ് ജീവിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. സർവകലാശാലകളും അന്തർദേശീയ വിദ്യാർത്ഥികളും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ അഭാവം ഈ പ്രശ്നം കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ഇവിടേക്ക് എത്തുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നതിനെപ്പറ്റി ആർക്കും വലിയ ധാരണയില്ലാതെയാണ് കാര്യങ്ങൾ നിലവിൽ മുന്നോട്ട് പോകുന്നത്. അതേസമയം ബാഗോർ യൂണിവേഴ്സിറ്റിയും സ്വാൻസി യൂണിവേഴ്സിറ്റിയും അന്തർദേശീയ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനും താമസ സൗകര്യങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുന്നതിനും ആശങ്കകൾ പരിഹരിക്കുന്നതിനും തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കേണ്ടതിന്റെ ആവശ്യകത UK government അംഗീകരിക്കുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിൽ പിന്നിലാണെന്ന് വേണം അനുമാനിക്കാൻ. പാർപ്പിട പ്രശ്നങ്ങൾ പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗവൺമെന്റിന്റെയും പ്രാദേശിക അധികാരികളുടെയും പിന്തുണ വിദ്യാർത്ഥികൾക്ക് നിലവിലെ സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമാണ്.